Kasaragod തൃക്കരിപ്പൂരിൽ പുതിയ കൺവെൻഷൻ സെന്ററിന്റെ പേരിൽ കോടികൾ പറ്റിച്ചതായി പരാതി. വ്യവസായിയായ പി കെ സി സുലൈമാനെതിരെയാണ് പരാതി. നാൽപ്പത്തിയെട്ട് പേരിൽ നിന്നായി പതിനാലായിരം കോടി രൂപ വഞ്ചിച്ചുവെന്നാണ് ആരോപണം.
സർഗോൺ ബിസിനസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കീഴിൽ തൃക്കരിപ്പൂർ ഐ ടിയിൽ നിർമ്മിച്ച കൺവെൻഷൻ സെന്ററിന്റെ പേരിലാണ് പി കെ സി സുലൈമാൻ നിരവധി പേരെ വഞ്ചിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് പേരിൽ നിന്ന് നിക്ഷേപമായും സാമ്പത്തിക സഹായമായും വാങ്ങിച്ച പണവും കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വാങ്ങിച്ച പണവും നൽകുന്നില്ലെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ നിലച്ചു. സംരംഭത്തിനായി പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ പലരിൽ നിന്നായി വാങ്ങിച്ചിരുന്നു. കടക്കെണിയിലായതോടെ കൺവെൻഷൻ സെന്റർ വിൽപ്പന നടത്തി മുഴുവൻ പേർക്കും പണം നൽകാമെന്ന ധാരണയിലെത്തി. എന്നാൽ ഇത് പാലിക്കാൻ തയ്യാറാകാതിരുന്നതോടെയാണ് വഞ്ചിക്കപ്പെട്ടവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഒരു വർഷത്തിനുള്ളിൽ ഞാനിത് എനിക്ക് ഞാൻ തന്നെ വിറ്റിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പിന്നെ നിങ്ങൾ കടമെല്ലാം വീട്ടാന്ന് പറഞ്ഞു. ആ ഒരു വർഷവും കഴിഞ്ഞിട്ട് നമ്മളിത് ചോദിക്കാൻ വേണ്ടി വന്ന സമയത്ത് അവരെ മകളൊക്കെ വെച്ചിട്ട് നമ്മൾ ആക്രമിക്കുകയാണ് ചെയ്തത്. നമ്മളെ പിന്നെ കള്ള കേസ് കുടുക്കി. നമ്മളിപ്പോൾ കേസിലും പെട്ടിട്ടുള്ളൂ. അവർ അവൾ പറഞ്ഞു എന്നെ ബലാത്സംഗം ചെയ്യാൻ വന്നു, പെണ്ണ് കേസ് കൊടുത്തിട്ട് പിന്നെ നമ്മളെല്ലാം ഇപ്പം പിന്നെ വേറെ ഇതൊക്കെ വന്നു, സെമൻസൊക്കെ വന്നു. ഇതൊന്നും അയാളുടെ പൈസയല്ല, ഇതെല്ലാം ആൾക്കാരുടെ മെറ്റീരിയൽസാണ്. അപ്പോൾ അയാൾക്ക് ഇത് നശിച്ചാൽ ഒരു പക്ഷേ അയാൾക്ക് സ്വന്തം സ്ഥലം അയാൾക്ക് വാങ്ങി കിട്ടും. അപ്പോൾ ഇത് കേസിന് പിന്നെ കേസും കാര്യങ്ങൾക്ക് പോയാൽ അയാൾ ആൾക്കറിയാം ഇതെല്ലാം പിന്നെ എന്താ പറയണ്ടത്, നമുക്ക് സാധാരണക്കാരായ ആൾക്കാരാണ്. ഇത് നല്ലൊരു സംരംഭം വരട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണ കരാറുകാർക്കും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ നൽകാനുണ്ടെന്നാണ് വിവരം. പീസ് ഇന്റർനാഷണൽ സ്കൂൾ ചെയർമാൻ കൂടിയാണ് വ്യവസായിയായ പി കെ സി സുലൈമാൻ. സ്കൂളിന് മുന്നിലും സർഗോൺ കൺവെൻഷൻ സെന്ററിന് മുന്നിലും സ്ത്രീകളടക്കമുള്ളവർ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചു. Kairali News, Kasaragod.